ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും അതിനു മുന്നോടിയായിട്ടും ഒരുപാട് L D F U D F പ്രവർത്തകർ ബി ജെ പിയിലേക്ക് വന്നു ചേർന്നിരുന്നു. ഒരു വലിയ തോതിലുള്ള ഒഴുക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം ബി ജെ പിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു നേട്ടം ചെറുതൊന്നുമല്ല. ഒരു എം പിയെ കിട്ടുകയും അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഒരു അടിത്തറ ഉണ്ടാക്കാനായിട്ട് കേരളത്തിൽ സാധ്യമാവുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം ബി ജെ പിയിലേക്ക് ഒരുപാട് പേരുടെ ഒരു ഒഴുക്ക് വളരെ കൃത്യമായിട്ടുണ്ടാവുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അത് മറ്റു പാർട്ടികളിൽ നിന്ന് തന്നെ. ഇപ്പോഴിതാ അത് വളരെ വലിയ തോതിൽ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അതായത് കൂട്ടമായുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഉണ്ടായിരിക്കുന്നത് തന്നെ. അത് മറ്റെവിടെയുമല്ല, മലമ്പുഴ കൊല്ലംകുന്ന് കോളനിയിൽ നിന്നും C P M Congress party പ്രവർത്തകരായിരുന്ന ഇരുപത്തി അഞ്ചിൽ അധികം ആദിവാസി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇപ്പോൾ ബി ജെ പിയിൽ ഒറ്റയടിക്ക് കൂട്ടമായി ചേർന്നിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഈ പറയുന്ന തരത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കൂട്ടമായിട്ടുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാവുന്നത് തന്നെയും. അതിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ആദിവാസി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ഇരുപത്തി അഞ്ചിൽ അധികം പേരാണ് ഇപ്പോൾ U D F C P M പ്രവർത്തകർ ആയിട്ടുള്ളവർ ബി ജെ പിയിൽ വന്നു ചേർന്നിരിക്കുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അതിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തന്നെയും വളരെ തന്ത്രപരമായിട്ട് കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ നേടിയെടുക്കുക, അതോടൊപ്പം തന്നെ വോട്ട് ശതമാനം ഉയർത്തുക എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ബി ജെ പിയിലേക്ക് പല പാർട്ടികളിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഇടതിൽ നിന്നും വലതിൽ നിന്നുമൊക്കെ ഇവരുടെ ബന്ധമുപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ആ ഒരു വർധനവിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമായി മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.